പാർപ്പിടം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, കാർഷിക മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. 33 കോടി രൂപയുടെ ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡുകളിലെയും ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പാർപ്പിടം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, കാർഷിക മേഖല എന്നിവയുടെ വികസനത്തിന് ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. 33,10,20,108 രൂപ വരവും 32,60,73,600 രൂപ ചെലവും 49,46,508 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് കെ.എം. ഉഷ അധ്യക്ഷയായിരുന്നു.
10,20,108 രൂപ വരവും 32,60,03,600 രൂപയുടെ ചിലവും 49,46,508 രൂപ നീക്കിയിരിപ്പും വരുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റാണ് ഈ വർഷം അവതരിപ്പിച്ച് പാസ്സാക്കിയിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ 23 വാർഡിലും വേണ്ടുന്ന എല്ലാവിധ വികസനത്തിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു തുക വിവിധ മേഖലകളിലേക്ക് നമുക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രധാന പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് വീട്, പാർപ്പിടം, അതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യം, കുടിവെള്ളം, ശുചിത്വം, പശ്ചാത്തല സൗകര്യ വികസനം, ടൂറിസം, ഉൽപ്പാദന മേഖലയിലെ വളർച്ച, അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് വേണ്ടുന്ന ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസത്തിന് വലിയ തരത്തിലുള്ള ഊന്നൽ കൊടുക്കണം, സദ്ഭരണം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനുള്ള പദ്ധതികൾ, അഗതികൾക്ക് വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ. അതിലുപരി ഇത്തവണ നമുക്ക് നമ്മുടെ മുന്നിലുള്ള നമ്മുടെ പഞ്ചായത്തിലുള്ള 62 അതിദാരിദ്ര്യരെ നമ്മൾ അവർക്ക് വേണ്ടുന്ന പിന്നെ ഉയർച്ചയിലേക്കുള്ള അവർക്ക് വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് പൈസ, വനിതാ ഘടക പദ്ധതി, വനിതാ വികസനം, അങ്ങനെ ഇത്തരത്തിലുള്ള റോഡുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫണ്ട് മാറ്റിവെക്കുന്നത്.
കുടിവെള്ളം, ശുചിത്വം, പശ്ചാത്തല സൗകര്യ വികസനം, ടൂറിസം, ഉൽപാദന മേഖലയിലെ വളർച്ച, വയോജന ക്ഷേമ പദ്ധതികൾ, വിദ്യാഭ്യാസം, സദ്ഭരണം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനുള്ള പദ്ധതികൾ, അഗതിക്ഷേമ പദ്ധതികൾ, വനിതാ വികസനം, റോഡുകളുടെ നവീകരണം എന്നിവയ്ക്കും ബജറ്റിൽ ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, standing committee ചെയർപേഴ്സൺമാരായ ഷീല കുളത്തുങ്കൽ, J പ്രതിഭ, പഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽകുമാർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ സംസാരിച്ചു.